ഇപ്പോഴത്തെ കേന്ദ്ര സഹകരണ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം അമിത് ഷാ. അമിത് ഷാ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: ആഭ്യന്തരം, സഹകരണം. ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: ധനകാര്യം, കോർപ്പറേറ്റ് കാര്യം. ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം രാജ്നാഥ് സിംഗ്. ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം നരേന്ദ്രമോദി. നരേന്ദ്രമോദി കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: ഇന്ത്യൻ പ്രധാനമന്ത്രി, പേഴ്സണൽ, പെൻഷൻ, പൊതുപരാതി പരിഹാരം, ആണവോർജം, ബഹിരാകാശം. എല്ലാ പ്രധാനപ്പെട്ട നയപരമായ വിഷയങ്ങളും ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റു വകുപ്പുകൾ. ഇപ്പോഴത്തെ കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: റോഡ് ഗതാഗതം, ദേശീയപാതകൾ. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ജഗത് പ്രകാശ് നഡ്ഡ. ജഗത് പ്രകാശ് നഡ്ഡ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: ആരോഗ്യം, കുടുംബക്ഷേമം, കെമിക്കൽസ്, രാസവളം. ഇപ്പോഴത്തെ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം രാജ് സിംഗ് ചൗഹാൻ. രാജ് സിംഗ് ചൗഹാൻ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: കൃഷി, കാർഷികക്ഷേമം, ഗ്രാമവികസനം. ഇപ്പോഴത്തെ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ജയശങ്കർ. ഇപ്പോഴത്തെ കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം പീയൂഷ് ഗോയൽ. പീയൂഷ് ഗോയൽ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: വാണിജ്യം, വ്യവസായം. ഇപ്പോഴത്തെ കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ധർമ്മേന്ദ്ര പ്രധാൻ.
ഇപ്പോഴത്തെ കേന്ദ്ര ഭക്ഷ്യവകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം പ്രഹ്ലാദ് ജോഷി. പ്രഹ്ലാദ് ജോഷി കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: ഭക്ഷ്യം, ഉപഭോക്തൃകാര്യം, പൊതുവിതരണം, പുനഃസൃഷ്ടിക്കാവുന്ന ഊർജം. ഇപ്പോഴത്തെ കേന്ദ്ര പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ജുവൽ ഒറാം. ഇപ്പോഴത്തെ കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം രാജീവ് രഞ്ജൻ സിംഗ്. രാജീവ് രഞ്ജൻ സിംഗ് കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: പഞ്ചായത്തി രാജ്, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോത്പന്നം. ഇപ്പോഴത്തെ കേന്ദ്ര സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഡോക്ടർ വീരേന്ദ്രകുമാർ. ഇപ്പോഴത്തെ കേന്ദ്ര ടെക്സ്റ്റൈൽസ് വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം ഗിരിരാജ് സിംഗ്. ഇപ്പോഴത്തെ കേന്ദ്ര ജലഗതാഗത വകുപ്പ് മന്ത്രി ആരാണ്? ഉത്തരം സർബാനന്ദ സനോവാൾ. സർബാനന്ദ സനോവാൾ കൈകാര്യം ചെയ്യുന്ന മറ്റു വകുപ്പുകൾ: തുറമുഖം, ജലഗതാഗതം, ഷിപ്പിംഗ്.